നിലമ്പൂരിൽ ജനം വിധിയെഴുതിയതോടെ പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികൾ. വിദൂര പ്രദേശങ്ങളിലെ സമ്മതിദായകർക്ക് പോലും വോട്ട് രേഖപ്പെടുത്താൻ വിപുലമായ സൗകര്യങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിരുന്നത്.
പ്രമുഖ സ്ഥാനാർത്ഥികളെല്ലാം രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. വീട്ടിക്കുത്ത് GLP സ്കൂളിലെ 184-ാം നമ്പർ ബൂത്തിലാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വോട്ട് രേഖപ്പെടുത്തിയത്. LDF സർക്കാരിന്റെ ജനവിരുദ്ധ ഭരണത്തിനെതിരായ വിധിയെഴുത്താകും നിലമ്പൂരിലേതെന്ന് ആര്യാടൻ ഷൗക്കത്ത് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഒരു വലിയ ഭരണവിരുദ്ധം എന്ന് പറഞ്ഞാൽ പോരാ, ഈ പറഞ്ഞ പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ ഈ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, ഈ ദുസ്ഥിതി ഉണ്ടാക്കിയ, Kerala ത്തിൽ ഉണ്ടാക്കിയ ദുസ്ഥിതിക്കെതിരെയുള്ള ഒരു വലിയ പ്രതിഷേധം Kerala മുഴുവൻ ആഞ്ഞടിക്കുന്നുണ്ട്. അതിൻ്റെ കൃത്യമായൊരു പ്രതിഫലനം കൂടി നിലമ്പൂരിലുണ്ട്.
UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയ സമയത്താണ് LDF സ്ഥാനാർത്ഥിയായ M Swaraj Veettikkuth booth സന്ദർശിക്കാൻ എത്തിയത്. പരസ്പരം കണ്ടതോടെ ഇരുവരും അഭിവാദ്യം ചെയ്തു. മാങ്കുത്ത് LP സ്കൂളിലെ പോളിംഗ് ബൂത്തിലാണ് LDF സ്ഥാനാർത്ഥി M Swaraj vote രേഖപ്പെടുത്തിയത്. നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസം ഒപ്പമുണ്ടെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
നല്ല ആത്മവിശ്വാസമുണ്ട്. അത് വ്യക്തിപരമായിട്ടുള്ളൊരു ആത്മവിശ്വാസം മാത്രമല്ല, ഈ നാട് പകർന്നു നൽകിയ ആത്മവിശ്വാസമാണ്. അത് ഇടതുമുന്നണി പ്രവർത്തകർക്കാകെ ആത്മവിശ്വാസമുണ്ട്. ഓരോ ദിവസം കഴിയും തോറും, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഓരോ ദിനം കഴിയും തോറും ആ ആത്മവിശ്വാസം വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. വർദ്ധിച്ചു വരുന്ന അനുഭവമാണ് ഉണ്ടായത്.
NDA സ്ഥാനാർത്ഥി Mohan George Chungathara Marthoma higher secondary സ്കൂളിലെ 148-ാം ബൂത്തിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായി നിലമ്പൂരിലെ ജനത വോട്ട് രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷ അദ്ദേഹം മാധ്യമങ്ങളോട് പങ്കുവച്ചു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിജിയുടെ വികസിത ഭാരതം എന്ന മുദ്രാവാക്യം ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ജനങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞു. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ അജി തോമസ് ഉൾപ്പെടെയുള്ള എല്ലാവരും അതിനകത്ത് വേണ്ടി സജീവമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടുത്തെ മേഖലയിലുള്ള പ്രവർത്തകർ എല്ലാവരും, ഞങ്ങളുടെ മണ്ഡല പ്രസിഡന്റ് എല്ലാവരും സജീവമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും വലിയ ശുഭപ്രതീക്ഷ നൽകുന്ന.
നിലമ്പൂരിൽ വിജയം തനിക്കൊപ്പമാണെന്നും അത് ആത്മവിശ്വാസമല്ല യാഥാർത്ഥ്യമാണെന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar മാധ്യമങ്ങളോട് പറഞ്ഞു.
വോട്ടർമാരെ വിഡ്ഢികളാക്കുന്ന ഒരു ഭരണം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അത് സ്വാഭാവികമായിട്ടും ഈ ജനകീയ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് എനിക്ക് അനുകൂലമാണ്. 100% ഞാൻ ആദ്യം പറഞ്ഞ 75,000 വോട്ട് എന്നതിൽ നിന്ന് ഞാൻ ഒന്നുകൂടി വ്യത്യസ്തമാക്കി പറയുകയാണ്.
മണ്ഡലത്തിലുടനീളം 263 പോളിംഗ് ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. ഗോത്രവർഗ വോട്ടർമാർ കൂടുതലുള്ള നിലമ്പൂർ വനത്തിനുള്ളിലെ വാണിയമ്പുഴ ഇരുട്ടുകുത്തി പോളിംഗ് ബൂത്തിലടക്കം വോട്ട് രേഖപ്പെടുത്താനായി വിപുലമായ സജ്ജീകരണങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയിരുന്നത്. Election desk, Doordarshan.